മുല്ലപ്പെരിയാർ വിഷയത്തെ ധീരമായി നേരിടുമെന്ന് ഉടുമ്പൻചോല M L A M M മണി പറഞ്ഞു. അണക്കെട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നപരിഹാരം അത്ര എളുപ്പമല്ല. ഇതിനായി തമിഴ്നാടും കേരളവും തമ്മിൽ ചർച്ചകൾ ആവശ്യമാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെട്ട് മുല്ലപ്പെരിയാർ വിഷയം പരിഹരിക്കണമെന്നും അദ്ദേഹം കട്ടപ്പനയിൽ ആവശ്യപ്പെട്ടു.
ടോക്കൺ നമ്പർ അമ്പത്തിയേഴ് ടിന്റു മാത്യു.
ചില കാര്യങ്ങൾ വരുമ്പോഴത്തേന് ഇങ്ങനെ പ്രചരണം വരുമല്ലോ. വയനാട് അങ്ങനെ സംഭവിച്ചുകൊണ്ട് മുല്ലപ്പെരിയാർ ഇങ്ങനെ അങ്ങനെ സംഭവിക്കണമെന്നില്ല.
ടോക്കൺ നമ്പർ മുപ്പത്തിമൂന്ന് അതുൽ മാത്യു.
പക്ഷേ നമ്മൾ ധീരമായി നേരിടുകയല്ലാണ്ട് വേറെ വഴിയില്ല ഇപ്പം.
Athul Rajesh. Token number Tintu
മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്, അത് നിലനിൽക്കുന്നതാണ്.
token number മുപ്പത്തിമൂന്ന് അതുൽ രാജേഷ്.
അപ്പോൾ അത് പഴക്കം ചെന്നതുകൊണ്ട് അത് മാറ്റിപ്പണിയോ മറ്റു സംവിധാനം ഒരുക്കുന്നതോ ഭരണാധികാരികൾ ആ വഴിയെ ശ്രമിക്കണം. പക്ഷേ ഇതൊക്കെ ശ്രമിക്കുക എന്നോ ചുമ്മാ പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇപ്പം ഒരു സംസ്ഥാനത്തേക്ക് വെള്ളം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് അത് നിർത്താൻ കഴിയില്ല. അവരും കൂടെ വലിയ ശ്രമം നടത്തണം, അവർ വലിയ തോതിൽ പണം മുടക്കണം, അങ്ങനെ കുറേ പരിപാടിയുണ്ട്. എന്തായിരുന്നാലും നാടിന് ദോഷം വരുന്ന ഒരു കാര്യത്തിലേക്ക് മുല്ലപ്പെരിയാറാണേലും പോകാൻ പാടില്ല. അതിന് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഇവിടെ തമിഴ്നാടും കേരളവുമായും കൂടി ആലോചിച്ചാണേലും പരിഹാരം ഉണ്ടാക്കുക തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.